നമസ്കാരം. സിദ്ധാർത്ഥന്റെ മരണത്തോടുകൂടി ഈ എസ് എഫ് ഐ വേട്ടമൃഗങ്ങളുടെ ക്രൗര്യം ഒന്ന് അടങ്ങുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ അതെല്ലാം അസ്ഥാനത്തായി. മിനിഞ്ഞാന്ന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകൻ തന്നെയായ ഭിന്നശേഷിക്കാരനായ മുഹമ്മദ് അനസ് എന്ന പത്തൊൻപതുകാരനെ അവരുടെ ഇടിമുറിയിൽ കൊണ്ടുപോയി അതിക്രൂരമായി തല്ലിച്ചതച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സുഖമില്ലാത്ത തളർന്നുപോയ കാലിൽ ചവിട്ടിപ്പിടിച്ചുകൊണ്ട് നിന്റെ കാല് വെട്ടിയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്താൻ തക്കവിധം മനുഷ്യത്വം പറ്റിപ്പോയ കാട്ടാളന്മാരായി മാറിയിരിക്കുകയാണ് എസ് എഫ് ഐയുടെ ക്രിമിനൽ കൂട്ടം. നാലു പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസുണ്ടാക്കി എന്നാണ് നമ്മുടെ കേരള പോലീസ് പറയുന്നത്. ആ നാല് വേട്ടമൃഗങ്ങളും ഇന്നലെയും യൂണിവേഴ്സിറ്റി കോളേജിൽ എത്തിയിട്ടുണ്ട്. സാധാരണക്കാരൻ പാർട്ടിയുടെ തെമ്മാടിത്തരങ്ങൾക്ക് പാർട്ടി നേതാക്കൾ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ കുനിഞ്ഞോച്ചാനിച്ച് നിൽക്കുകയും ചെയ്യാത്തവന്മാരെ, സർക്കാരിനെ വിമർശിക്കുന്നവരെ, മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നവരെ, അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ പിന്നാലെ നടന്ന് വേട്ടയാടുന്ന പോലീസ് ഏമാന്മാർ ഒരു നിമിഷം തലയിലിരിക്കുന്ന തൊപ്പിയെടുത്ത് താഴേക്ക് വെച്ചൊന്ന് നാണിച്ചു നിൽക്കണം. നിങ്ങൾ അന്വേഷിച്ചു നടക്കുന്ന ആ നാല് എസ് എഫ് ഐ വേട്ടമൃഗങ്ങൾ ഇപ്പോഴും യൂണിവേഴ്സിറ്റി കോളേജിലുണ്ട്. കേരളത്തിലെ ഓരോ അച്ഛനമ്മമാർക്കുമുള്ള പാഠമാണ്. എത്ര കിട്ടിയാലും പഠിക്കില്ല, എത്ര കിട്ടിയാലും പഠിക്കില്ല ഈ കേരളത്തിലെ നാണം കെട്ട ജനങ്ങൾ.
അല്ല, ഇതിനകത്ത് രക്ഷകർത്താക്കളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യം ഞാനത് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിൽ എൻ്റെ കുഞ്ഞിനെ വിടില്ല എന്നങ്ങ് തീരുമാനിക്കണം.
യൂണിവേഴ്സിറ്റി കോളേജിൽ മാത്രമല്ല, കേരളത്തിലെ സകല കലാലയങ്ങളിൽ ഭൂരിപക്ഷവും എസ് എഫ് ഐ എന്ന നശിച്ച സംഘടനയുടെ, വിദ്യാർത്ഥി സംഘടനയുടെ കീഴിലാണ്.
ആ യെസ്, അതും അതും ശരിയാണ്,
അതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം.
ശരിയാണ്.
സിദ്ധാർത്ഥൻ ഒരു പാഠമാകുമെന്ന് നമ്മളെല്ലാം പ്രതീക്ഷിച്ചു. എന്തെല്ലാം ഹാഷ്ടാഗുകൾ സിദ്ധാർത്ഥനെ സിദ്ധാർത്ഥന് വേണ്ടി, എന്തെല്ലാം മുതല കണ്ണീരൊഴുക്കി കേരളത്തിലെ ജനങ്ങൾ. സി പി എമ്മുകാരെ മാറ്റിവെക്കുക, മനുഷ്യത്വം വറ്റിപ്പോയവരാണവർ. പക്ഷെ കേരളത്തിലെ ഈ ഇത് ഇങ്ങനെയുള്ളതിനൊക്കെ പടച്ചുണ്ടാക്കി പഠിക്കാൻ വിടുന്ന അച്ഛനമ്മമാരില്ലേ, നിലയ്ക്ക് നിർത്താൻ കഴിയില്ലെങ്കിൽ വീട്ടിൽ കെട്ടിയിടണം. അതാണ് ചെയ്യേണ്ടത്.
അല്ല, അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കാൻ വിടില്ല എന്ന് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം അപേക്ഷ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഓപ്ഷൻ വയ്ക്കണം, പല കോളേജിലും കിട്ടും, അതിനനുസരിച്ച് യൂണിവേഴ്സിറ്റി കോളേജിൽ വരുന്നു, യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്നു, ഒക്കെ ശരി തന്നെ. പക്ഷേ ഇത് എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഈ എസ് എഫ് ഐ വന്ന് നേതാക്കന്മാരായി വരുന്ന പിള്ളേരുടെ കാര്യം മാത്രമാണോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതായത് ഈ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന നേതാക്കന്മാർ ഈ പിള്ളേരെ പറഞ്ഞിട്ടോ രക്ഷാകർത്താക്കളെ പറഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. സുമേഷ് എപ്പോഴും രക്ഷാകർത്താക്കളെയാണ് പറയുന്നത്. ഈ രക്ഷാകർത്താക്കളല്ല, രക്ഷാകർത്താക്കൾക്ക് നിങ്ങൾ
ഞാൻ ചോദിച്ചോട്ടെ, രക്ഷാകർത്താക്കൾ അല്ലെങ്കിൽ ചേട്ടൻ ചേട്ടൻ ഒരു കാര്യം ഒരു എന്തെങ്കിലും ഒരു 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 കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്.
അല്ല, അത് ശരി, ഇല്ല ഇല്ല, എൻ്റെ എൻ്റെ മകൻ അല്ല, എൻ്റെ മകൻ എന്തെങ്കിലും ചെയ്ത് അല്ല, ആരായിരുന്നാലും
അതിന് ഒഴി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. നിങ്ങളൊരു നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഒരു അല്ല, ഞാൻ പറഞ്ഞത് കുട്ടികളുടെ കാര്യമല്ല, എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്തു എന്നിരിക്കട്ടെ, എന്തൊരു കാര്യം നിങ്ങളൊരു ചിലപ്പോൾ ഒരു പരാമർശം നടത്തി, അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്, അല്ലാതെ അടുത്തിരിക്കുന്ന എനിക്കല്ല.
ആ
അതുകൊണ്ട് ഈ ഇതുപോലുള്ളതിനെ പടച്ചുണ്ടാക്കി തള്ളി വിടൂലേ ഇങ്ങോട്ട് പുട്ടുക്കുറ്റി ഇറക്കി വിടുന്നത് പോലെ. ആ ഇറക്കി വിടുന്നതിനെയൊക്കെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഇനി ജനങ്ങൾ കണ്ടിരിക്കില്ലേ ഇത്?
അല്ല എൻ്റെ സുമേഷേ, അതാ അവിടെയാണ് നമ്മൾ തമ്മിലുള്ള ഒരു വ്യത്യാസം. ഈ രക്ഷാകർത്താക്കൾക്ക് കോളേജിൽ കുട്ടികളെ വിടാതിരിക്കാൻ ഒക്കില്ല. കോളേജിൽ പഠിക്കാൻ ജയിച്ചു കഴിഞ്ഞാൽ അവർ കോളേജിൽ അപേക്ഷ കൊടുക്കുന്നു. അപേക്ഷ കൊടുത്ത് കോളേജിൽ ചെന്ന് കോളേജിൽ ചെന്നതിന് ശേഷമാണ് ഈ രക്ഷാകർത്താക്കൾ മനപ്പൂർവ്വം നീ ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തിക്കടാ, എസ് എഫ് ഐ ചെന്ന് പിന്നെ മറ്റവനെ തല്ലടാ, അവനെ അടിക്കടാ എന്ന് പറഞ്ഞല്ലല്ലോ രക്ഷാകർത്താക്കൾ വിടുന്നത്. അവർ പഠിക്കാൻ വിടുന്നതല്ലേ. അവർ അധ്വാനിക്കുന്ന കാശ് കൊടുത്ത് അവർക്ക് ഫീസും അവർക്ക് ഡ്രസ്സും വാങ്ങിച്ചു കൊടുത്ത് വണ്ടിക്കൂലിയും കൊടുത്ത് ഭക്ഷണം കൊടുത്ത് വിടുന്നതല്ലേ. ഇത് അവിടെ ചെന്നിട്ട് യവന്മാരാകുന്നതല്ലേ, അവിടെയാണ് പ്രശ്നം.
അങ്ങനെയാണെങ്കിൽ അല്ല, എല്ലാ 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 അച്ഛനും എല്ലാ അച്ഛനമ്മമാരും ഈ രീതിയിൽ ചിന്തിച്ചാൽ ഇവിടെ എന്ത് എങ്ങനെ ഒരു വിഭാഗം ഒരു വലിയ വിഭാഗം കുട്ടികൾ മറ്റ് മേഖലകളിലേക്ക് തിരിഞ്ഞു പോകുന്നുണ്ടല്ലോ, അവർ വിദേശത്ത് ഉപരിപഠനത്തിനായി പോകുന്നുണ്ടല്ലോ, അവർ മറ്റ് മേഖലകൾ തിരഞ്ഞെടുക്കുന്നുണ്ടല്ലോ.
അല്ല അതല്ല, യെസ്,
അപ്പൊ എന്താണ്, അഴിച്ചു വിട്ടിരിക്കുകയാണ്, എങ്ങനെയോ പോയി ഉണ്ടാക്ക്.
അല്ല അതാണ് സംഭവം. അല്ല അങ്ങനെയല്ല, എല്ലാവർക്കും വിദേശത്തു നിന്നും പറഞ്ഞു വിടാനൊക്കില്ല. പക്ഷെ അതിൻ്റെ ഒരു അതിപ്പോ
ഞാൻ ഞാൻ പറഞ്ഞത് വിദേശത്ത് പറഞ്ഞു വിടുന്നില്ല, ഈ കുട്ടികൾ തന്നെ കഠിനാധ്വാനം ചെയ്ത് അവരത് നോക്കി എവിടെയാണ് എനിക്ക് ചാൻസ് ഉള്ളത്, എവിടെയാണ് എൻ്റെ ഭാവി കരുപ്പിടിപ്പിക്കാനായിട്ട് കൂടുതൽ സൗകര്യമുള്ളത്, സാഹചര്യമുള്ളത്, സന്ദർഭമുള്ളത്, ഇതൊക്കെ നോക്കിയാണ് ആ കുട്ടികൾ തന്നെ തിരഞ്ഞെടുക്കുന്നതാണ്. പല അച്ഛനമ്മമാർക്കും, എല്ലാ അച്ഛനമ്മമാർക്കും വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല, പക്ഷെ അങ്ങനെ വിദ്യാഭ്യാസം ഇല്ലാത്ത അച്ഛനമ്മമാരുടെ മക്കൾ തന്നെ അവരൊക്കെ നല്ല നിലയിലെത്തിയില്ലേ? നല്ല നിലയിലെത്തി എത്രയോ പേർ എത്രയോ പേരുണ്ട്. പക്ഷെ അതുപോലെയാണോ ഈ കാട്ടാളക്കൂട്ടം?
അവിടെ അല്ല അല്ലല്ല അല്ല സുഷമ, അതല്ല ഞാൻ ഈ പറയുന്നത്. നമ്മൾ പറയുന്ന നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിലൊരു വ്യത്യാസമുണ്ട്. ഈ എസ് എഫ് ഐ പിള്ളേർ എന്ന് പറയുന്നത് ഈ രക്ഷാകർത്താക്കൾ പടച്ചുവിടുന്നതല്ല. സുമേഷിൻ്റെ ആ അടിസ്ഥാനപരമായതിനാണ് ഞാൻ എതിർക്കുന്നത്. ഇത് പിള്ളേർ കോളേജിൽ ചെല്ലുമ്പോൾ ഒരു പ്രസ്ഥാനമുണ്ട്, സി പി എം എന്നുള്ള പ്രസ്ഥാനം. ആ സി പി എമ്മിനകത്തിൻ്റെ കീഴിലുള്ള ഒരു വിദ്യാർത്ഥി സംഘടന. ഇതിൽ നിന്ന് കഴിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, എന്ത് എന്ത് അനാവശ്യവും കാണിക്കാം, എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഈ പ്രായത്തിൽ, ഈ ഈ ടീനേജ് പ്രായത്തിൽ കുട്ടികൾ നോക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് കറങ്ങി നടക്കാം, മറ്റുള്ളവനെ ചീത്ത വിളിക്കാം, അധ്യാപകനെ ചീത്ത വിളിക്കാം, അധ്യാപകനെ വരട്ടാം. എന്തെങ്കിലും കേസിൽ വന്നാൽ ഉടനെ എന്നെ എ കെ സെന്റർ പോലുള്ള വലിയ ഓഫീസിൽ നിന്ന്, മുന്തിയ ഓഫീസിൽ നിന്ന് നേതാക്കന്മാർ വന്നിറങ്ങും, നമ്മളെ സംരക്ഷിക്കും, നമ്മളെ സഹായിക്കും. ഈ പ്രവണതയാണ് മാറേണ്ടത്.
അല്ല, അത് കറക്റ്റ്, അത് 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 കറക്റ്റാണ്.
ഇതാണ് ഈ പിള്ളേരിങ്ങനെ അല്ല, രക്ഷാകർത്താക്കളല്ല, രക്ഷാകർത്താക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ പറഞ്ഞത് ശരിയായ കാര്യം.
അവിടെയാണ് പ്രശ്നം.
ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞത് മക്കൾ പഠിക്കാൻ തള്ളി വിടുമ്പോ ഇവനൊക്കെ അവിടെ ചെന്ന് എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ചിന്തിക്കാൻ അല്ലെങ്കിൽ തിരിച്ചറിയാനെങ്കിലും അവർ ശ്രമിക്കണം ശ്രമിക്കണം.
ചിന്തിക്കുന്നുണ്ട്, ചിന്തിക്കാതിരിക്കാൻ പറ്റില്ല. രക്ഷാകർത്താക്കൾ രക്ഷാകർത്താക്കൾക്ക് അന്വേഷിക്കുന്നുണ്ടായിരിക്കാം.
ആ ആ സിദ്ധാർത്ഥന്റെ വീട്ടിൽ ഞാൻ പലതവണ പോയതാണ്. ആ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വേദന ഞാൻ നേരിട്ട് പലതവണ കണ്ടതാണ് കണ്ടതാണ്.
യെസ്, എന്റെ സുരേഷ്,
ആ കൺ ആ അത് കണ്ടിട്ട് ആ അത് കണ്ടെങ്കിലും ഈ കാട്ടാളക്കൂട്ടത്തിന്റെ കണ്ണ് തുറക്കുമെന്ന് ഇവിടെ കേരളത്തിലെ ഓരോരുത്തരും പ്രതീക്ഷിച്ചതാണ്.
അവര് അവര് കണ്ണുകലക്കൾ. അത് ഈ പ്രസ് ഈ ഈ ഒരു നാശം പിടിച്ച് ജനങ്ങളെ ആ തരത്തിൽ പിള്ളേരെ ഈ തരത്തിൽ വാർത്തെടുത്തിരിക്കുന്ന ഒരു ഒരു നേതൃത്വമുണ്ട്. അവരാണ് മാറേണ്ടത്. അവര് മാറണം. അവര് ഈ ജനങ്ങൾ അവർ അവർക്ക് അവര് മാറും.
അവരെങ്ങനെ മാറും? അവർ അവർ അവരെങ്ങനെ മാറും?
ജന ജനങ്ങൾ അവർക്കെതിരായി കഴിഞ്ഞാൽ ഈ രക്ഷാ ഈ രക്ഷാകർത്താക്കൾ ഉൾപ്പെടെ വരുന്നതാണ് ജനങ്ങളെന്ന് പറയുന്നത്.
കാരണം
രക്ഷാകർത്താക്കൾ മാത്രമല്ല, ജനങ്ങൾക്ക് അവർക്കെതിരായി കഴിഞ്ഞാൽ ഇപ്പം ഇപ്പോൾ ഒരു ഒരുപക്ഷെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഈ പറയുന്ന കാട്ടാളത്തരം കാണുന്നില്ലല്ലോ. കുറേ കാലം ഉണ്ടായിരുന്നല്ലോ, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. എന്ത് പോയി, എന്ത് സംഭവിച്ചു? അതുപോലത്തെ ഒരു നാശം ഉണ്ടാകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, ഇതിൽ ഇത് ഇതിൽ മാറേണ്ടത്
അതാണ് മാറേണ്ടത്. രക്ഷാകർത്താക്കൾ ഉൾപ്പെടുന്ന ജനങ്ങൾ ഇത് ഇത് ഈ ഈ ഒരു പ്രസ്ഥാനത്തെ തിരസ്കരിക്കാൻ ഉള്ളൊരു തയ്യാറെടുപ്പ്. കുട്ടികളോട് ഒരിക്കലും പറഞ്ഞ എടേ നീ എസ് എഫ് ഐ പോരെന്ന് പല രക്ഷാകർത്താക്കളും പറയുന്നുണ്ടായിരിക്കാം. അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കരുത്, നീ അവിടെ ചെന്ന് സംഘടന നിന്നെ പഠിക്കാനാണ് വിട്ടിരിക്കുന്നത്, അതുകൊണ്ട് മര്യാദയ്ക്കെന്നുള്ളത് ഓ അച്ഛാ എന്നൊക്കെ പറഞ്ഞൊക്കെ പോകുമായിരിക്കും, ഓ അമ്മ എന്ന് പറഞ്ഞൊക്കെ പോകുമായിരിക്കും. അമ്മയിലെ എല്ലാ ദിവസവും പിന്നെ വണ്ടിക്കൂലിക്കും പിന്നെ ചായ കുടിക്കാനെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് കൊണ്ട് സിഗരറ്റ് വലിക്കാൻ പോകുന്ന പിള്ളേരുണ്ടായിരിക്കാം. പക്ഷെ അവരെ ഇതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടന അവിടെയുണ്ട്. അവരെ നേരെ നയിക്കേണ്ടതാണ് സംഘടന എന്നുള്ളത്, വിദ്യാർത്ഥി സംഘടന എന്നുള്ളത്. അല്ല അവരെ തെമ്മാടികളാക്കാനും അവരെ പോക്കറികളാക്കാനും അവരെ വണ്ടി എറിയാനും അവരെ പിന്നെ പ്രവർത്തിക്കാത്ത പിള്ളേരെ, കൂടെ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന പിള്ളേരെ ഇടിമുറി കൊണ്ട് ഇടിക്കാനും അല്ല സംഘടന വളർത്തേണ്ടത്.
അല്ല അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഇതിലൊരു കാര്യം, ഈ എസ് എഫ് ഐയുടെ നിന്ന് ട്രെയിൻ ചെയ്ത് വരുന്നവരാണല്ലോ പിന്നീട് സി പി എം നേതാക്കളാകുന്നത്. ഈ സി പി എം നേതാക്കളാണല്ലോ ഈ പറയുന്ന എ റഹീമും എളമരം കരീമും ഉൾപ്പെടെയുള്ളവര്.
അതാണ് അത് കാണുന്നുണ്ടല്ലോ.
ഏഹ് ഇതൊക്കെ ഇതിൽ നിന്ന് ഈ എളമരം കരീം പള്ളിക്കൂടത്തിൽ പോയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും എ റഹീം പള്ളി പള്ളിക്കൂടത്തിലൊക്കെ പോയ ഒരാളാണ്.
അതെ,
ഏഹ് അപ്പൊ അയാളൊക്കെ ഈ വിജയലക്ഷ്മി എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും എ റഹീമിനെ കുറിച്ച് ഓർ പറയുമ്പോൾ ഓർമ്മ വരുന്നത് വിജയലക്ഷ്മി ടീച്ചറെ കുറിച്ചാണ്. അവരുടെ അഭിമുഖം ഡി എൻ എയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അവിടെ ചെന്നപ്പോ അവരുടെ ആ ഒരു ഞാൻ കണ്ടതാണ് ഞാൻ കണ്ടതാണ് ആ വിജയലക്ഷ്മി ടീച്ചറിന്റെ ആ ഒരു ദുഃഖം. ഒന്നാലോചിച്ച് നോക്കൂ, പഠിച്ച് പരീക്ഷ എഴുതി വളരെ കഷ്ടപ്പെട്ട് ഒരു അധ്യാപികയായി ജോലി ചെയ്യുമ്പോൾ ഊച്ചാളികൾ വന്ന് നിന്ന് ചുറ്റും നിന്നിട്ട് അവരെ ഉപദ്രവിക്കുകയാണ്. എങ്ങനെ സഹിക്കാൻ കഴിയും?
ആ ഊച്ചാളിത്തരത്തിന് ഒരു കുറവില്ലെന്നേ ഇപ്പോഴും. ഇതാ ഇന്നിപ്പോ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടുമുറിയിൽ നടന്ന ഇപ്പൊ ഈ എസ് എഫ് ഐ പിള്ളേർ എസ് എഫ് ഐക്കാരെ തന്നെ എടുത്തിട്ടിരിക്കുന്നതാണ്.
അല്ല, അവന്മാർക്ക് ഒരു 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 മൃഗീയ വാസനയാണ്, ഒരു മൃഗീയ വാസനയാണ്.
ആലോചിക്കണം, ഈ അനസ് എന്ന് പറഞ്ഞ പയ്യൻ ഡിവൈഎഫ്ഐക്കാരനാണ്.
ഇവനെയൊക്കെ ഈ രീതിയിൽ വളർത്തി ഇവന്റെയൊക്കെ മാനസിക നില ഈ രീതിയിൽ, അതായത് മനുഷ്യത്വം വറ്റിച്ചു കളയുക, എന്ത് ക്രിമിനലിസവും അതിനെ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ ഇവന്റെയൊക്കെ മനസ്സിനെ പാകപ്പെടുത്തി എടുത്താൽ മാത്രമേ അവന് നാളെ ഡി വൈ എഫ് ഐക്കാരനും സി പി എമ്മും കാരനുമാകാനുള്ള യോഗ്യത ഉണ്ടാകൂ. അങ്ങനെ വന്നാൽ മാത്രമേ, അങ്ങനെയുള്ളൊരു മനസാക്ഷി ഉണ്ടെങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഈ നശിച്ച ഈ ഒരു കമ്മ്യൂണിസം എന്ന സാംക്രമിക രോഗത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയൂ.
അല്ല, അത് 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 ശരിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് അത് മാറി വരണമെങ്കിൽ ജനങ്ങൾ, ഈ രക്ഷാകർത്താക്കൾ ഉൾപ്പെടെ ജനങ്ങൾ കരുതണം. അല്ലാതെ ഒരു പെട്ടെന്നൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആവേശത്തിൽ നേതാവ് എന്ന് പറയുമ്പോൾ വോട്ടിട്ട് കൊടുത്തിട്ട് പിന്നെ എൻ്റെ മക്കളില്ലാതായി പോയി നശിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾ തീരുമാനിക്കട്ടെ. ജനങ്ങൾ എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അവർ ഒരുപക്ഷെ പിന്നെ ഇതൊരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അവർക്ക് കുറച്ച് സീറ്റും കൂട്ടൊക്കെ എപ്പോഴും കിട്ടും. പക്ഷേ ഇവരുടെ അന്തിമമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ പ്രസ്ഥാനം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിന് ഒരിക്കലും ഏത് വലിയ പ്രസ്ഥാനമായിരുന്നാലും മഹത്തായ പ്രസ്ഥാനമായിരുന്നാലും ലെനിൻ്റെ ഏറ്റവും വലിയ ലെനിൻ്റെ പ്രസ്ഥാനമാണ് സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്ത് പറ്റി? ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലേ? ജനങ്ങൾ പുച്ഛിച്ച് തള്ളിയില്ലേ? മൂത്രമൊഴിച്ചില്ലേ അവരെ പുറത്ത്? ലെനിൻ്റെ പുറത്ത് മൂത്രമൊഴിച്ചില്ലേ? അപ്പൊ ഇതൊക്കെ കാണുന്നതാണ്, ഇതൊക്കെ സംഭവം. അപ്പൊ അതുകൊണ്ട് ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ ഇപ്പോഴും നടക്കുന്നത് കാട്ടാളത്തമാണ്. കാട്ടാളത്തമുള്ള അതിന് പറയണം, അതിനെ അതിനെ ഫാസിസം എന്നാണ് പറയേണ്ടത്. കൃത്യമായ ഫാസിസമാണ്. ഫാസിസം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളെ ഇടിമറി. ഇപ്പോൾ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു പിന്നെ കുത്ത് കത്തി കുത്ത് കേസൊക്കെ നടന്നല്ലോ കുറച്ചു കാലം മുമ്പ്. അതിനുശേഷം അവിടെ ഇടിമുറിയിൽ ഒക്കെ ഒഴിവാക്കിയതല്ലോ. പോലീസ് ഒന്ന് പരിശോധന നടത്തി. ഈ ഈ ഇടിമുറി എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ യൂണിയൻ ഓഫീസിനകത്ത് നിന്ന് മദ്യക്കുപ്പിയും മാരായുധങ്ങളും കണ്ടെടുത്തു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഇത് നിർത്തിവെച്ചതാണ്. ഇപ്പൊ വീണ്ടും അവര് പുതിയ ഓഫീസ് തുടങ്ങിയിരിക്കുന്നു. അവിടെയാണ് ഈ ഇടിമുറി. ഈ ഡിവൈഎഫ്ഐക്കാരനായ പയ്യനെ, നാട്ടിൽ ഡിവൈ പ്രവർത്തകനായ അനസിനെ, വികലാംഗനായ, എന്താണെന്നറിയാമോ, ഇയാൾ കൊടി കെട്ടാൻ മരത്തിൽ കയറാൻ പറഞ്ഞു. ഇപ്പൊ അറിയുന്ന വിവരം അങ്ങനെയാണ്. കൊടി കെട്ടാൻ മരത്തിൽ കയറാൻ പറഞ്ഞു.
കാലെടുത്ത് തറയിലടിക്കണം.
കൊടി കെട്ടാൻ മരത്തിൽ കയറാൻ പറഞ്ഞപ്പോ ഇവന് കയറാൻ പറ്റില്ല, ഇവന് ചെറിയ വികലാംഗനാണ്, എനിക്ക് കയറാൻ പറ്റില്ല, എന്നെ കൊണ്ട് ഒക്കില്ല എന്ന് പറഞ്ഞു.
ആ അയാള് അയാളുടെ നാട്ടിലെ പാർട്ടി പ്രവർത്തകരെ കൊണ്ട് ഇവിടെ വിളിച്ചു പറയിച്ചു എന്ന് പറയുന്നു. അഞ്ചാമത്തെ തവണയാണ് ഈ ഈ പയ്യനെ മർദ്ദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ ഭിന്നശേഷിക്കാരെ അല്ലെങ്കിൽ ഒരു അസുഖമുള്ള ഒരാളിനെയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതാണ്.
മർദ്ദിക്കുന്നു. അഞ്ചാമത്തെ തവണയാണ്.
ആ ഒരു ആ ഒരു അവസ്ഥയിലുള്ള ഒരു സഹപാഠിയെ പോലും ഇത്തരത്തിൽ ക്രൂരമായി ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വളർന്നു വരുമ്പോൾ ഇവൻ ഈ ഇവനൊക്കെ ഈ സമൂഹത്തിൽ എന്തായി തീരുമെന്ന് കേരളത്തിലെ പൊതുസമൂഹം ചിന്തിക്കുക.
സുമേഷ്, ഇതിനകത്ത് ഈ അഞ്ച് പ്രാവശ്യം താക്കീതിട്ടും എസ് എഫ് ഐയിൽ താക്കീത് ഉണ്ടായില്ല.
ഇവന്
ഈ അഞ്ച് പ്രാവശ്യം നേതാക്കന്മാർ പറയുമ്പോൾ നേതാക്കന്മാർ ഇടപെട്ട് കാണുമല്ലോ, ഇടപെട്ട് ഇനി മേലെ ഉണ്ടായിരുന്നു പറഞ്ഞു കാണുമല്ലോ, സ്വാഭാവികമായിട്ടും പറഞ്ഞു കാണും. പക്ഷെ നടക്കുന്നില്ല. അതിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്നറിയാമോ, എസ് എഫ് ഐ നേതാ ഈ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ കയ്യിൽ പോലും ഡി വൈ എഫ് ഐയുടെയോ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ കയ്യിൽ പോലും പിടിക്കാൻ പിടിച്ചാൽ കിട്ടാത്ത തരത്തിൽ അക്രമികളും വൃത്തികെട്ടവരുമായിട്ട് എസ് എഫ് ഐ പ്രവർത്തനം മാറിക്കഴിഞ്ഞു എന്നാണ്.
അത് അല്ല അതിന് അതിനൊരു കുഴപ്പമില്ല, അതിന് ജനം കൈകാര്യം ചെയ്യും.
ഇനി എസ് എഫ് ഇനി സി പി എമ്മിനെ നന്നാക്കാൻ ഒക്കില്ല, സി പി എമ്മിന് ഇതിനെ പിടിക്കാൻ പറ്റൂല.
അതൊരു കാര്യമുണ്ട്. പുറത്തോട്ടിറങ്ങിയിട്ട് ആരുടെങ്കിലും ഇതേപോലെ ചെന്ന് തണ്ട് കാണിക്കുക, അടിച്ചവൻ്റെയൊക്കെ
അത് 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 സംഭവിക്കും, അത് സംഭവിക്കും ഓരോ സ്ഥലത്ത്.
മണ്ട പൊട്ടിക്കും ആൾക്കാർ. മനസ്സിലായോ?
ഇപ്പൊ യൂണിവേഴ്സിറ്റി കോളേജിനകത്തെന്ന് പറഞ്ഞാൽ ആ ഇട്ടാവട്ടത്തിനകത്ത് കിടന്ന് ആളാവുമായിരിക്കും. ഈ ആളാവലിൻ്റെ ഒരു ഇഫക്റ്റ് കൊണ്ട് പുറത്തിറങ്ങിയ ആളാവും, എവിടെ നിന്നെങ്കിലും നല്ലത് കിട്ടും. ചിലപ്പം കത്തിക്ക് വിധേയമാകും, അതല്ലെങ്കിൽ തലപൊട്ടി ഇവിടെ കിടക്കും, അതല്ലെങ്കിൽ റോഡിൽ റോഡിൽ അപകടം പറ്റി കിടക്കും.
അല്ല
ഇത് ഇങ്ങനെയുള്ളവർ ഇങ്ങനെ സംഭവിക്കും. കാരണം ഒരു നമ്മളിപ്പോൾ ഒരു സിനിമ ഞാൻ കണ്ടു ആ കാലത്ത്, ഈ ചെറിയ പിള്ളേരെ കാണിച്ച വൃത്തികേട് മൊത്തം സഭ്യക്കാരായിരിക്കും പോലത്തെ ഒരു വൃത്തികേടാണ് കാണിച്ചിരിക്കുന്നത്. അവന്മാർ അവസാനം എല്ലാം വെടികൊണ്ട് അല്ലാതെ അപകടത്തിൽ പെട്ട് ചാവാനുണ്ടായത്.
വൃത്തികേട് കാണിച്ചു എന്ന് പറഞ്ഞാൽ എസ് എഫ് ഐക്കാരാണെന്ന് ഞാൻ ഊഹിച്ചോളാം.
ആ അപ്പൊ അതുകൊണ്ട് ഇത് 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 ഒരു ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്. ഇത് ഈ പ്രസ്ഥാനത്തിന്റെ കയ്യിൽ പോലും, സി പി എമ്മിന്റെ കയ്യിൽ പോലും ഇപ്പോൾ എസ് എഫ് ഐയെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലോട്ട് C P M S F I വളർന്നു കഴിഞ്ഞു. അത്രയ്ക്ക് വലിയ ഫാസിസ്റ്റ് ഒരു സംഘടനയായിട്ട് വളർന്നു കഴിഞ്ഞു. അതാണ് ഇപ്പോൾ വീണ്ടും യൂണിവേഴ്സിറ്റി കോളേജിൽ വീണ്ടും ഒരു ഇടിമുറി വരികയും ആ ഇടിമുറി അഞ്ച് പ്രാവശ്യം സി പി എംകാർ പിന്നെ നിയന്ത്രിച്ചിട്ട് നിൽക്കാതെ ഇതിപ്പോഴും വീണ്ടും നടക്കുന്നു എന്ന് പറഞ്ഞാൽ കൺട്രോൾ പോയി, എല്ലാ തരത്തിലും പാർട്ടിക്ക് പാർട്ടിയുടെ കൺട്രോൾ പോയി എന്നുള്ള അവസ്ഥയാണ്. ഇതൊരു നാശം പിടിച്ച ഒരു ഒരു വിദ്യാർത്ഥി സംഘടനയായിട്ട്, ആർക്കും വേണ്ട വിദ്യാർത്ഥി സംഘടനയായിട്ട്, നാട്ടിൽ സുരേഷ് പറയുന്നത് പോലെ നാട്ടിലിട്ട് പട്ടി പട്ടിയെ തല്ലും പോലെ തല്ലുന്ന ഒരു സംഘടനയായിട്ട് മാറും.
അല്ല, ആർക്കും വേ അല്ല ആർക്കും വേണ്ടതെന്നല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ എല്ലാ കുഴപ്പം കത്തിക്കുത്തി യൂണിവേഴ്സിറ്റി കത്തിക്കുത്ത് കേസുണ്ടായി. ആരാണ് ഉത്തരവാദികളാരാണ്? പ്രതികളാരാണ്? എസ് എഫ് ഐ പ്രവർത്തകർ. ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായി. അതാരാണ് പ്രതികൾ? ഈ പറയുന്ന ശിവരഞ്ജിത്തും നൈസാമും നൈസാം ഉൾപ്പെടെയുള്ള എസ് എഫ് ഐക്കാരാണ്. സിദ്ധാർത്ഥനെ മൂന്ന് ദിവസം ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതാരാണ്? എസ് എഫ് ഐക്കാരാണ്. കായംകുളം എം എസ് എം കോളേജിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഉപരിപഠനത്തിന് ചേർന്നതാരാണ്? നിഖിൽ തോമസ് എന്ന് പറയുന്ന എസ് എഫ് ഐക്കാരനാണ്. വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കോളേജിൽ നിയമനത്തിന് ശ്രമിച്ചതാരാണ്? വിദ്യാ വിജയൻ എന്ന എസ് എഫ് ഐക്കാരിയാണ്. രണ്ട് വധശ്രമം ഉൾപ്പെടെ നാൽപ്പത്തിരണ്ടോളം ക്രിമിനൽ കേസിലെ പ്രതിയാരാണ്? ഈ പറയുന്ന എസ് എഫ് ഐയുടെ വിദ്യാർത്ഥി സംഘടനയെ നയിക്കുന്ന സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയാണ്. ഈ പൊതുനിരത്തിൽ പോലീസ് ജീപ്പ് തടഞ്ഞിട്ട് പോലീസ് ജീപ്പ് തല്ലി തകർത്തതാരാണ്? നിതിൻ പുല്ലൻ എന്ന മറ്റൊരു എസ് എഫ് ഐ കിരാതനാണ്. ഇനി നിതിൻ പുല്ലനെ അറസ്റ്റ് ചെയ്ത് ഈ പറയുന്ന എസ് ഐ അഫ്സലിന്റെ കാലും കൈയും വെട്ടുമെന്ന് കുരച്ചവനാരാണ്? ഈ ഹസൻ മുബാറക് എന്ന മറ്റൊരു മുതുക്കനായ എസ് എഫ് ഐക്കാരനാണ്. അങ്ങനെ പിന്നെ കടമ്മനിട്ട ലോ കോളേജിൽ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചവനാരാണ്? അത് വേറൊരു വേറൊരു എസ് എഫ് ഐ, അവൻ്റെ പേര് ഞാൻ മറന്നുപോയി, എസ് എഫ് ഐ നേതാവാണ്. അങ്ങനെ ഇവന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. എത്ര കുട്ടികളാണ് ഈ ഈ ഇവന്മാരെ കൊണ്ട് പഠനം അവസാനിപ്പിച്ചതെന്നറിയാമോ? രണ്ടോ മൂന്നോ വർഷം മുൻപ് കിളിമാനൂരിൽ നിന്ന് ഒരു കുട്ടി, കിളിമാനൂരോ ആ ഭാഗത്ത് നിന്ന്, പുല്ലൂരല്ലേ, ആ പഠ ആ കുട്ടി എത്രയോ ബസ് കയറിയാണ് ആ പെൺകുട്ടി യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കാൻ വരുന്നത്.
കുട്ടി അതെ, യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പഠനം മതിയാക്കി പോയി.
ആ പഠിക്കാൻ വരുന്നത് ഇവരുടെ സംഘടനാ പ്രവർത്തനത്തിന് ഇറങ്ങിയില്ല എന്നതിൻ്റെ എന്നതിൻ്റെ പേരിൽ. കാരണം ഇവൾ ഇത്രയും മണിക്കൂറുകൾ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോഴാണ് ഇവന്മാർ ഇത്തരത്തിൽ സമരത്തിനും മറ്റും പ്രകടനത്തിന് വിളിച്ചുകൊണ്ട് പോകുന്നത്.
പ്രകടന പ്രകടനത്തിൽ വിളിച്ചുകൊണ്ട് പോകുന്നു, സെക്രട്ടേറിയറ്റിന്റെ പോയി ചെന്ന് സമരം ചെയ്യണമെന്ന് പറയും.
അത് കഴിഞ്ഞ് ഈ കുട്ടി തിരിച്ചും അതുപോലെ യാത്ര ചെയ്യണം. അതിന് വയ്യാതായ സമയം എന്നിട്ട് പോലും ആ കുട്ടിയെ പഠിക്കാൻ സമ്മതിച്ചില്ല. ഒടുവിൽ ആ കുട്ടി പഠനം അവസാനിപ്പിച്ചു. പഠനം അവസാനിപ്പിച്ചു. ഒന്ന് ആ നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ വേറെ എവിടെയെങ്കിലും കെ എസ് യുക്കാരോ എസ് എ ബി വി പിക്കാരോ മറ്റേതെങ്കിലും വിദ്യാർത്ഥി സംഘടനയിലുള്ളവരോ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം കാണിക്കുന്നുണ്ടോ? കാണിക്കുന്നതെല്ലാം സി പി എമ്മുകാരും എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും മാത്രമാണ്. ഇവിടെ ഒരു തൊഴിൽ സ്ഥാപനങ്ങളും മറ്റൊരു പാർട്ടി രാഷ്ട്രീയ പാർട്ടിക്കാരും കൊടികുത്തി പൂട്ടിച്ചിട്ടില്ല. ചെങ്കോണകം കുത്തി പൂട്ടിച്ചതെല്ലാം ഈ പറയുന്ന ഇടതുപക്ഷക്കാരാണ്.
ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ ഇനിയെങ്കിലും ചിന്തിക്കണം. ഇതൊക്കെ പറയുന്നതിനാണ് വന്നിട്ട് കാലിൻ്റെ അടി വരെ റൈഡ് എടുത്ത് ചെയ്തുകൊണ്ട് പോകുന്നത്. പറ പറയുമ്പോൾ വാക്കുകൾ മാറിപ്പോവും, അത്രയ്ക്ക് ദണ്ണമുണ്ട്. ഇതൊരു അടിമയായി ജീവിക്കേണ്ട ഒരു ഗതികേടിലാണ് ഈ നാട്ടിൽ, അടിമയായി ജീവിക്കേണ്ട ഗതികേട്. ഒന്ന് ഓർത്ത് നോക്കൂ, നമ്മൾ നമ്മളെല്ലാവരും അധ്വാനിച്ച് ജീവിക്കുകയാണ്. ആ വിയർപ്പ് നക്കി ജീവിക്കുന്നവന്മാരാണ് ഇങ്ങനെയുള്ള കുറേ എണ്ണം. പാർട്ടി പരിപാടിയെന്നും പാർട്ടി പരി എന്താണ് കെട്ടിടം നിർമ്മിക്കാനെന്നും പറഞ്ഞ് ബക്കറ്റും തൂക്കി ഉളുപ്പില്ലാതെ തേണ്ടാനിറങ്ങും. അന്യൻ്റെ വിയർപ്പും കൊണ്ട് അപ്പം തിന്ന് ജീവിക്കുന്നവർ. കഷ്ടമാണ്. എത്രയാണെന്ന് വെച്ചാണ് സഹിക്കുന്നത്, എത്രയാണെന്ന് വെച്ചാണ് സഹിക്കുന്നത്. ഇവിടെ തിരുവനന്തപുരത്തുള്ളവർ നോക്കൂ, ഈ തിരുവനന്തപുരത്ത് ശാസ്തമംഗലം വെള്ളയമ്പലം ഭാഗത്ത് മാത്രം റോഡ് സൈഡ് വശത്താണ് വണ്ടികൾ പാർക്ക് ചെയ്യുന്നത്. അവിടെ വാഹനങ്ങൾ കാലാകാലങ്ങളായി പാർക്ക് ചെയ്യുന്നതാണ്. ആ പാർക്ക് ചെയ്യുന്നത് കൊണ്ട് ആർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. മിനിഞ്ഞാന്ന് ഞങ്ങൾ അവിടെ ശാസ്തമംഗലം ജംഗ്ഷനിൽ നിന്നപ്പോൾ ഒരു പോലീസ് വാഹനം പതിയെ വരുന്നു. അതിലെ സൈഡിലിരുന്നിട്ട് S I mobile phone on ചെയ്ത് വീഡിയോ പകർത്തിക്കൊണ്ട് പോകുന്നു. എന്തിനാണ്? പെറ്റി അടയ്ക്കാൻ വേണ്ടിയിട്ട്. എന്ത് ആ ആ വാഹന ഉടമകൾ ചെയ്ത തെറ്റെന്താണ്? അവർ നിരത്തിൽ പാർക്ക് നിരത്തിൽ അവർ ഫുട്പാത്തിൽ പാർക്ക് പാർക്ക് ചെയ്തിട്ടില്ല, അനധികൃതമായി പാർക്ക് ചെയ്തിട്ടില്ല. ആ റോഡ് സൈഡിൽ യാ കാലാകാലങ്ങളായി യാതൊരു ആർ ആൾക്കാർക്കും പിന്നെ പ്രശ്നങ്ങളില്ലാതെ തടസ്സമില്ലാതെയാണ് അവർ പാർക്ക് ചെയ്തിരിക്കുന്നത്. അതിന് അതാണ് ഈ പറയുന്ന പെറ്റി അടിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയത്. ഇതിനേക്കാളും ഭേദം ജനങ്ങളെ പിടിച്ചു നിർത്തിയിട്ടേ പിന്നെ പിടിച്ചു പറിച്ചൂടെ, അതല്ലേ കുറച്ചുകൂടെ അന്തസ്. ഏ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് സമ്മർദ്ദമാണ്, അവരെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. നന്ദാവനം നന്ദാവനം പോലീസ് ക്യാമ്പിന്റെ എതിർവശത്ത് നന്ദനം എന്ന് പറയുന്നൊരു ബാറുണ്ട്. ആ ബാറിൽ വരുന്ന ആൾക്കാരെല്ലാം ഫുട്പാത്തിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്, ഫുട്പാത്തിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അതേക്കുറിച്ച് ഞങ്ങൾ തന്നെ വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ ദൃശ്യങ്ങളടക്കം. ഒരു ചുക്കും സംഭവിച്ചില്ല, ഒരു ചുക്കും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴും അവിടെയാണ് ഈ ഫുട്പാത്തിലാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അവിടെ പെറ്റി എഴുതാൻ ഒരു പോലീസുകാരനും തയ്യാറാകില്ല.
പോലീസ് കേന്ദ്രത്തിന്റെ നേരെ മൂക്കിന്റെ മുമ്പേണ്, മൂക്കിന്റെ മുമ്പ്
പോലീസ് കേന്ദ്രത്തിന്റെ നേരെ നേരെ മൂക്കിന്റെ തുമ്പത്ത് മൂക്കിന്റെ തുമ്പത്ത്. അത് പോട്ടെ, ഇവിടെ മെനി കഴിഞ്ഞ ആഴ്ച ഓർഡിനറി ബസ്സിൽ ഫാസ്റ്റ് പാസഞ്ചറിന്റെ ബോർഡ് വെച്ചിട്ട് പോവാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓർഡിനറി ബസ്സിൽ ഒരു പാട്ട പറട്ട വണ്ടിയിൽ ഫാസ്റ്റ് പാസഞ്ചറിന്റെ ബോർഡ് വെച്ചിട്ട് ഇവിടെ ഇവിടെ ഈ നെടുമങ്ങാട് ഈ ഭാഗത്ത് എവിടെയോ ഏ എന്താണ് ലോക്കൽ ഓർഡിനറി ബസ് പണം വാങ്ങ ഒരു ബോർഡ് മാറ്റി വെച്ചപ്പം പണം വാങ്ങുന്നത് ഫാസ്റ്റ് പാസഞ്ചറിന്റെ.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ചതിയും ക്രൂരതയും തെമ്മാടിത്തരവും പറ്റിപ്പും കബളിപ്പുമാണ് ഇവർ ഈ ചെയ്യുന്നത്, തട്ടിപ്പൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കുറ്റക്കാരനല്ലാതിരിക്കുന്നത്?
അല്ല, ഇന്ന് ഞാൻ കണ്ടതാണ്, ഇന്ന് വേണാടെന്ന് എഴുതിയിരിക്കുന്ന വണ്ടികളെല്ലാം ലോക്കൽ ബസ്സുകളാണ്. ഫാസ്റ്റ് പാസഞ്ചർ ബസ് വേദമാണ്, അതായത് സിറ്റി ഫാസ്റ്റ് എന്നുള്ള വേറെ ബസ്സാണ്. വേണ വേണാടെന്ന് ബോഡിയിൽ എഴുതിയിരിക്കുന്ന വണ്ടികളെല്ലാം ലോക്കലാണ്. അങ്ങനെ ഒരു വേണാട് വണ്ടി കൊണ്ട് നിർത്തിയപ്പോൾ കുറച്ച് കുട്ടികൾ, കൺസെഷൻ ഉള്ള കുട്ടികളെ ബസ്സിൽ ഓടി കയറാൻ ചെന്നു. കണ്ടക്ടർ സമ്മതിച്ചില്ല. ഇത് ഫാസ്റ്റാണ്, ഇതിൽ ഇത് പതിക്കില്ല എന്ന് പാവം പിള്ളേർ വിഷമിച്ച് തിരിച്ചിറങ്ങിപ്പോയി. കയറിയ പിള്ളേരെ കൊണ്ട് നിർബന്ധിച്ച് പിന്നെ ഇത് ടിക്കറ്റ് ടിക്കറ്റ് എടുപ്പിച്ചു ടിക്കറ്റ് എടുപ്പിച്ചു.
തിരിച്ചിറക്കിച്ചു, ടിക്കറ്റ് എടുപ്പിച്ചു.
ഒന്ന് രണ്ട് കുട്ടികൾ കയറിയപ്പോൾ നിർബന്ധിച്ച് ടിക്കറ്റ് എടുപ്പിച്ചു. വണ്ടിയിൽ എഴുതി ബോർഡിൽ എഴുതിയിരിക്കുന്ന ബോർഡിൽ ചിലപ്പോൾ ഫ്രണ്ടിലെ ബോർഡിൽ എഫ് പി എന്ന് ഉണ്ടായിരുന്നായിരിക്കാം, പിള്ളേരെ കാണുമല്ലോ. ഈ ബോർഡിൽ എഴുതിയിരിക്കുന്ന ചുറ്റിനും കിടക്കുന്ന വേണാട് വേണാടെന്നാണല്ലോ.
അല്ല, പിള്ളേരല്ലേ അവർ സ്ഥിരമായിട്ട് പോകുന്ന ബസ് വരുമ്പോൾ അവർക്ക് അവർ വന്ന് കയറും.
അവർ തന്നെ സ്ഥിരം പോകേണ്ട ബസ്സല്ലേ വേണാടെന്ന് കാണുമ്പോൾ അവർക്കറിയാം ലോക്കൽ ബസ്സാണെന്ന്. പക്ഷെ അതിൽ ഫാസ്റ്റായിട്ട് അടിക്കുന്നു. ഇങ്ങനെ നിരവധി എനിക്ക് പറ്റിയിട്ടുണ്ടല്ലോ. വേണാട് ബസ് കയറിയിട്ട് ഞാൻ ടിക്കറ്റ് കൊടുത്തപ്പോൾ ഫാസ്റ്റിൻ്റെ ടിക്കറ്റ് ഞാൻ പറഞ്ഞു ഇത് വേണാട് ബസ്സല്ലേ, അത് ബസ് ചിലപ്പം കിട്ടാതെ നമ്മൾ മലയാളം എടുത്തുകൊണ്ട് വരും, ബോർഡ് എഫ് പി എന്നാണ്. ഇതാണ് അവസ്ഥ. പത്ത് രൂപ ടിക്കറ്റ് ഇപ്പോൾ ഇല്ലല്ലോ. പത്ത് രൂപ ടിക്കറ്റ് ഉണ്ടായിരുന്ന ഇലക്ട്രിക് ബസ്സുകളുണ്ടായിരുന്നു. കുറച്ച് കാലം ഒരു രണ്ട് മൂന്ന് മാസം ആ പത്ത് രൂപ ടിക്കറ്റിൽ ഓടിക്കും. അത് കഴിയുമ്പം പിറ്റേന്ന് ഒരു ഒരു മുന്നറിയിപ്പുമില്ല. വന്ന് കയറുമ്പോൾ പത്ത് രൂപ എടുത്ത് കൊടുക്കുമ്പോൾ പത്ത് രൂപ ഇല്ല, ഇന്ന് മുതൽ കൂടി പിന്നെ ഇരുപത്തിരണ്ട് രൂപയാണ്, അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് രൂപയാണ്, അല്ലെങ്കിൽ പതിനെട്ട് രൂപയാണ്. ആളുകൾ കൊടുക്കുകയാണ്. എന്ത് ചെയ്യാൻ, കയറിപ്പോയില്ലേ? ഇതാണ് ഇതാണ് കൊള്ള എന്ന് പറയുന്നത്.
ഇത് പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു വന്നത് എസ് എഫ് ഐക്കാരെ കുറിച്ചാണ്, പക്ഷെ എത്തി നിൽക്കുന്നത് അമ്മരുടെ തലപ്പത്താണ്. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ പറയുമ്പോഴാണ് നമ്മളെ നമുക്കെതിരെ പല പല കേസുകൾ കൊണ്ടുവരുന്നത്. ഇതെങ്ങനെ പറയാതിരിക്കും? ഇവിടെ നമുക്ക് മാസപ്പടി കിട്ടുന്നില്ല, നമ്മൾ സ്വർണ്ണ ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തുന്നില്ല, നമ്മൾ കമ്മീഷൻ വാങ്ങിക്കുന്നില്ല. ഇനി എന്ത് എല്ലാം ചിന്തിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളാണ്. ആ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുക. അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കിറ്റ് വാങ്ങി അതിൽ കിടക്കണത് നക്കിയിട്ട് വീണ്ടും വരുന്നെന്ന് വോട്ട് കുത്തി കൊടുക്കാതെ ചിന്തിക്കുക.